ഹായ്, ആദിലയാണ്. ഞാനിപ്പോൾ ദാ മിഡ് വീക്ക് എവിക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞത് എനിക്കറിയാം, എന്നാലും ചെറുതായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തി. ഞാൻ ഇൻസ്റ്റയൊക്കെ ഗോ ത്രൂ ചെയ്യുമ്പോൾ കുറേ പിന്നെ ഡി എം ഒക്കെ കണ്ടു. അതുപോലെ തന്നെ പോസ്റ്റും കാര്യങ്ങളും എഡിറ്റ്സ് ഒക്കെ കണ്ട് ഭയങ്കര.
തൊണ്ണൂറ്റഞ്ച് ദിവസത്തെ ബിഗ് ബോസ് യാത്രക്കിടയിലാണ് ആദില പുറത്തായത്. പക്ഷേ പുറത്തു വന്ന ആദില നൂറയെ വിജയിപ്പിക്കണമെന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ആദിലയ്ക്കുള്ളത്. അനുമോളും ആദിലയും തമ്മിൽ വളരെയധികം അടുത്ത സൗഹൃദമുണ്ടായിരുന്നു ആ ഒരു ഹൗസിൽ. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് അനുമോളുടെ ഫെയിമും അനുമോളുടെ ഫാൻ സപ്പോർട്ടും കണ്ട് മാത്രമാണ് ആദിലയും നൂറയും അനുമോൾക്കൊപ്പം നിന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇവർ രണ്ടുപേരും ഇത്രയും നാൾ അവിടെ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ പോലും സാധിച്ചത്. എന്നാൽ അവസാനത്തെ നിമിഷം അടുക്കുന്തോറും ആ ഒരു സൗഹൃദം ഇല്ലാതായി തുടങ്ങി. കാരണം എങ്ങനെയെങ്കിലും നൂറയെ വിജയിപ്പിക്കണം എന്നതായിരുന്നു ആദിലയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ആദില പഠിച്ച പണി പതിനെട്ടും ചെയ്തു. അനുമോളെ മറ്റുള്ള മത്സരാർത്ഥികൾ ഒന്ന് വഴക്ക് പറഞ്ഞാൽ പോലും ആദിലയോ നൂറയോ ആ കാര്യത്തിൽ ഇടപെടാറില്ല. മാത്രമല്ല മറ്റുള്ളവർക്കൊപ്പം നിന്ന് അനുമോളെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആളുകളുടെ മനസ്സിൽ അനുമോൾക്ക് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു ആദിലയ്ക്കും നൂറയ്ക്കും. ആ ഒരു സത്യാവസ്ഥ പിന്നീട് അനുമോൾ മനസ്സിലാക്കി. അങ്ങനെയാണ് ഇവരുടെ സൗഹൃദം പോലും അനുമോൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ഹൗസിനുള്ളിൽ തന്നെ ഇവരുടെ സൗഹൃദം പിരിഞ്ഞ അടുത്ത നിമിഷം തന്നെ ആദിലയും പുറത്തായി. അനുമോൾക്ക് അത്രയും ജനപിന്തുണ ഉണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്. ഇപ്പോഴിതാ പുറത്തു വന്ന ആദില പറയുന്നത് എങ്ങനെയായാലും പി ആർ ടീം അനുമോളെ ജയിപ്പിക്കുമെന്നും നൂറയെ നിങ്ങൾ എല്ലാവരും കൂടി വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും ടോപ്പ് ഫൈവിലെങ്കിലും നൂറയെ എത്തിക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്നൊക്കെയുള്ള ലൈവ് വീഡിയോ ആണ് ഇപ്പോൾ ആദില സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.